എല്ലാവർക്കും നമസ്കാരം. തിരുവചനം രണ്ട് തരത്തിലുള്ള മരണങ്ങളെപ്പറ്റി പറയുന്നുണ്ട്. അതിലൊന്ന് ശാരീരിക മരണമാണ്. ജീവനുള്ള ശരീരം അതിൻ്റെ എല്ലാ ശാരീരിക പ്രവർത്തനങ്ങളും അവസാനിപ്പിക്കുന്നതാണ് ഫിസിക്കൽ ഡെത്ത് അഥവാ ശാരീരിക മരണം. ജീവജാലങ്ങളെല്ലാം ഈ ഒരു മരണത്തെ നേരിട്ടേ മതിയാകും. രണ്ടാമത്തത് ആത്മീക മരണമാണ്. സർവ്വജീവന്റെയും ഉറവിടമായ ജീവനുള്ള ദൈവത്തിൽ നിന്ന് മനുഷ്യൻ നിത്യവും ആത്യന്തികവുമായി വേർപെടുന്ന അനുഭവമാണത്. ദൈവസന്നിധിയിലുള്ള അനുതാപത്തിൻ്റെ അനുഭവത്തിലൂടെ നമുക്ക് ആത്മിക മരണത്തെ അതിജീവിക്കാൻ കഴിയും. എന്നാൽ അനുതാപ മാർഗം വിട്ട് സഞ്ചരിക്കുന്ന ഒരുവൻ എത്തിച്ചേരുന്നത് നിത്യനാശത്തിലേക്കാണ്. ഒരു ചിന്തകൻ കുറിക്കുന്നു, spiritual death is the soul separation from God due to sin. ആത്മീയ മരണം നമുക്ക് മുൻപിലെ നിത്യജീവന്റെ വാതിലുകൾ അടച്ചു കളയുന്നു. അൻപത്തിയൊന്നാം സങ്കീർത്തനത്തിൽ ദൈവമേ, നിന്റെ ദയക്ക് തക്കവണ്ണം എന്നോട് കരുണ തോന്നണമേ എന്ന് സത്യാനുതാപത്തോടെ ദാവീദ് രാജാവ് പ്രാർത്ഥിക്കുന്നത് ആത്മീയ മരണത്തെ അതിജീവിക്കാനുള്ള വാഞ്ചയോട് കൂടിയാണ്. ക്രിസ്തുവിനെ തള്ളിപ്പറഞ്ഞ പത്രോസ് ക്രിസ്തു നോക്കുന്ന സമയത്ത് സത്യാനുതാപത്തോടെ കരയുന്നുണ്ട്. അത് ആത്മീയ മരണത്തെ അതിജീവിക്കാനുള്ള വാഞ്ചയാണ്. ആത്മീയ മരണത്തെ അതിജീവിക്കാൻ ദൈവകൃപ നമുക്കാവശ്യമാണ്. അതുകൊണ്ട് ഈ ലോകത്ത് ജീവിക്കുമ്പോൾ ദൈവകൃപയ്ക്ക് സമർപ്പിതരായി വേണം നമ്മൾ ജീവിക്കാൻ. ദാവീദ് രാജാവിനും പത്രോസിനും മാത്രമല്ല, നമുക്കോരോരുത്തർക്കും ആത്മീയ മരണത്തെ അതിജീവിക്കുവാൻ ദൈവം കൃപ നൽകുന്നുണ്ട്. അതിനായി നാം ഒരുങ്ങണം. അതിനായി നമ്മൾ അനുതപിക്കണം. കണ്ണുനീരോടെ ദൈവത്തിങ്കലേക്ക് ചെല്ലണം, സമർപ്പിതരായി തീരണം. ശാരീരിക മരണത്തെ എല്ലാവരും അഭിമുഖീകരിച്ചെങ്കിലേ മതിയാകൂ. എന്നാൽ ദൈവത്തിൽ നിന്ന് വേർപെട്ടു പോകുന്ന വേദനാജനകമായ ആത്മീയ മരണത്തെ അതിജീവിക്കുവാൻ ദൈവം തൻ്റെ കരുണ കൊണ്ട്, തൻ്റെ കൃപ കൊണ്ട് നമ്മെ സഹായിക്കും. ആ വീണ്ടെടുപ്പിൻ്റെ ഏറ്റവും മഹനീയമായ ഭാവമാണ് കാൽവറിയിൽ നമുക്ക് കണ്ടെത്തുവാനായിട്ട് സാധിക്കുന്നത്. ആത്മീയ സജീവതയ്ക്കായി നമുക്കുണർന്നും ജാഗ്രതയോടെയും പ്രവർത്തിക്കാം, ജീവിക്കാം.
വെളിപ്പാട് പുസ്തകം ഇരുപതാം അധ്യായം പതിനാല് പതിനഞ്ച് വാക്യങ്ങൾ. മരണത്തെയും പാതാളത്തെയും തീപ്പൊയ്കയിൽ തള്ളിയിട്ടു. ഈ തീപ്പൊയ്ക രണ്ടാമത്തെ മരണം. ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവനെയും തീപ്പൊയ്കയിൽ തള്ളിയിടും. നമുക്കൊരു നിമിഷം കർത്തൃസന്നിധിയിൽ സത്യാനുതാപത്തോടെ പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങൾ പാപികളും ബലഹീനരുമാണ്. അങ്ങ് ഞങ്ങളെ കരുണ കൊണ്ടും സ്നേഹം കൊണ്ടും ഓരോ നിമിഷവും സ്പർശിക്കുന്നു. ജീവിതത്തിൽ ബലഹീനതകളുടെ നടുവിലൂടെ ഞങ്ങൾ സഞ്ചരിച്ചപ്പോൾ പലപ്പോഴും പാപത്തിൻ്റെ അനുഭവത്തിൽ ഞങ്ങൾ വീണുപോയി. ഇരുട്ടിൻ്റെ അനുഭവത്തിലൂടെ പലപ്പോഴും ഞങ്ങൾ സഞ്ചരിച്ചു. കർത്താവെ, സ്നേഹിക്കുന്ന ദൈവത്തെ മറന്ന് മുഖം തിരിഞ്ഞോടുവാൻ ഞങ്ങൾക്കിടവരരുതേ. ശാരീരിക മരണം എല്ലാവർക്കുമുണ്ടെങ്കിലും ആത്മീയമായി ഞങ്ങൾ ഞങ്ങളുടെ സൃഷ്ടാവിങ്കൽ നിന്ന് അകന്നു പോകുന്ന വേദനാജനകമായ ആത്മീയ മരണം, അതിൽ നിന്ന് അകന്നിരിപ്പാൻ ആത്മാവിൽ ഞങ്ങളെ ശക്തീകരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പിശാചിനെയും അവൻ്റെ പ്രലോഭനങ്ങളെയും തക്ക സമയത്ത് തിരിച്ചറിഞ്ഞ് തിന്മയെ നന്മ കൊണ്ട് ജയിപ്പാൻ തക്കവണ്ണം ആത്മീയമായി ഞങ്ങളെല്ലാവരെയും ശക്തീകരിക്കണമേ. ഓരോ വ്യക്തികളെയും പേര് പേരായിട്ട് അവിടുന്ന് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവകരുണയിൽ അവരെ കാത്തുകൊള്ളണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.